സുരേഷേട്ടാ, ഇന്നിപ്പോ പ്രചരണം അവസാനിപ്പിക്കുകയാണ്, പ്ര- ഏം, പരസ്യ പ്രചരണം. എങ്ങനെയാണ് മണ്ഡലത്തിലൊരു പൾസ്, എന്താണ് ഇപ്പൊ വിലയിരുത്തൽ?
വിലയിരുത്തൽ ആദ്യത്തെ ദിനങ്ങളിലല്ല, അതിനു മുമ്പ് തന്നെ ഞാൻ ഒരു ആറ് മാസമായിട്ട് വളരെ തീക്ഷ്ണമായ രാഷ്ട്രീയ പ്രചരണം, അതിനും മേലെ തെരഞ്ഞെടുപ്പ് പ്രചരണം കഴിഞ്ഞ ആറ് മാസമായിട്ട് തീക്ഷ്ണമായി തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ പത്ത് വർഷത്തിന് മുമ്പുള്ളത് ഞാൻ ചോദ്യം ചെയ്യുന്നില്ല. കഴിഞ്ഞ പത്ത് വർഷം തെരഞ്ഞെടുക്കപ്പെടുന്ന എം പിയുടെ ഉത്തരവാദിത്വം എന്താണ് എന്ന് പറയുന്ന ഒരു സ്ക്രിപ്റ്റ് ഉണ്ടോ മീഡിയയ്ക്ക്? അതോ ഈ പറയുന്ന മതദ്വേഷം വളർത്തുന്ന മതേതരത്വം എന്ന ഒരു മുഖപടമെടുത്ത് അണിഞ്ഞുകൊണ്ട് അതിനകത്ത് വിഷപ്പാമ്പുകളുടെയും തസ്കരന്മാരുടെയും നീച ജന്മങ്ങളുടെയും ഹൃദയവുമായിട്ട് നടന്ന് വീണ്ടും അഞ്ചു വർഷം ജനങ്ങളെ അങ്ങ് വഴിതെറ്റിച്ച് വോട്ട് നേടി ഒരു പക്ഷേ ഭരണത്തിലേറിയില്ലെങ്കിൽ പോലും അവിടെ പോയി കുത്തിത്തിരിപ്പും കാര്യങ്ങളുമായിട്ട് ശമ്പളവും വാങ്ങിച്ച് ലെവിയും അടച്ച് ഇരിക്കാമെന്ന് വിചാരിക്കുന്നതിനാണോ വോട്ട് കൊടുക്കേണ്ടത് എന്ന് പറയുന്ന ധാരണ അവർക്കുള്ളതായിട്ട് എനിക്ക് മനസ്സിലായി. അന്ന് തോൽപ്പിക്കപ്പെട്ടു പോയതിന് ശേഷം ഞാൻ ഇവിടെ തന്നെ ഉണ്ടായില്ലേ അഞ്ചു വർഷവും? ബാക്കി ആരെയൊക്കെ നിങ്ങൾ കണ്ടു?
ഈ ഉം, ഏ, ഇവിടെ എല്ലാ ഫ്ലെക്സ് ബോർഡുകളിലും നമ്മൾ കാണുന്ന ഒരു കാര്യമുണ്ട്, ആ, മോദിയുടെ ഗ്യാരണ്ടി തൃശ്ശൂരിന് ഒരു കേന്ദ്രമന്ത്രി എന്നത്.
അല്ല,
അത് അതെന്താ, അത് അങ്ങനെ ഒരു ഗ്യാരണ്ടി ഉണ്ടോ ശരിക്കും?
അല്ല, നാടിന് ഗുണമുള്ളവനെ തെരഞ്ഞെടുക്കൂ എന്നും കണ്ടു. എന്താ അതിൻ്റെ ഉദ്ദേശം? ഇത് ജയിച്ചു വന്നാൽ നരേന്ദ്രമോദി എന്തായാലും പ്രധാനമന്ത്രിയാണ്, അതുകൊണ്ട് ഇദ്ദേഹത്തെ അങ്ങനെ ഒരു പരിഗണന ഉണ്ടാവും എന്ന് പറയുന്ന ജനങ്ങളുടെ വിശ്വാസത്തിൽ നിന്നാണ്. മുന്നൂറ്റമ്പത് പ്ലസ് എന്തായാലും ഉണ്ടാവും. ത്രീ സെവൻറ്റി പ്ലസ് ആണ് ഞാൻ കാണുന്നത്. കാരണം അതിന് ഈ രാജ്യത്തെ ജനങ്ങൾ, ഈ രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കണം. അത് കാശ്മീർ ഒഴിവാക്കിയല്ല, അത് കേരളം ഒഴിവാക്കിയല്ല, മൊത്തം not union of states, India the nation has to stand together under one leader, and a capable capacitant leader is only one, Mister Modi. അപ്പോൾ അങ്ങനെ ഒരാൾ വരുമ്പോൾ ഇവരുടെ ഈ ഒരു അഭിപ്രായം എന്ന് പറയുന്നത് അതൊരു അഭിപ്രായ സമന്വയമാക്കി ഒരുപക്ഷെ അതായിരിക്കും ആ ക്യാപ്ഷനുകളിൽ സ്ഫുരിക്കുന്നത്.
തീർച്ചയായും എന്തായാലും വളരെ കോൺഫിഡൻസിലാണ് ആ, ഈ thrissur മണ്ഡലം ഇത്തവണ നേടുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് സുരേഷ് ഗോപി. ക്യാമറമാൻ മൽഗോഷ് സി മോഹനൊപ്പം M S Lishoy, Mathrubhumi news, Thrissur.